നമസ്തേ സമ്പർ ശൂയതം പ്രവാചക ഡോക്ടർ മാരാർജി പ്രധാനവാർ ഇസ്രാൽ ഹമാസ് നാളിഗസ്ത്രപര ധാരണ പ്രാബല്യ ആഗത്ത് അമേരിക്ക രാഷ്ട്രീലക്ട്രിക് വാഹനസത്വര ചാർജിംഗ് ടെക്നോളജി വികസയതി ജി എസ് എൽ വികറ്റ് വിക്ഷേപണ ശതതമം ക്ഷേപം സമ്പരിക രാഷ്ട്രഷ്ടപത്തെ ഡോണഡ് ട്രംപ് മഹോദയ സ്ഥാനോഹം വാർത്ത സവിസ്തരം ഇസ്രാൽ ഹമാസ് നളിഗസ്ത്രണ പ്രാബല്യ അഗച്ഛത് ത്രീൻ ഇസ്രാൽ ബന്ധിജന ത്ലസ്തീൻ നിഗൃഹീത പരിവർത്തിലക്ട്രിക് വാഹനസത്വര ചാർജിംഗ് ടെക്നോളജി അമേരിക്കു വികസയതി ദശനിമേഷ്യന്തരേ വാഹനസീ ചാർജിംഗ് പൂർണ്ണരുപേണ കമേരികൻ ശാസ്ത്രജാ നൂതന പദ്ധതി ആവിഷ്വന്ത അനേ ദീർഘസമയ ചാർജിംഗ് ന്യൂനത വർഷാണവേഷണത് ലഭത്തെ ജി എസ് എൽ റോക്കറ്റ് വിക്ഷേപണ ശതതമം വിക്ഷേപം അന്തിമേ മാസത്തി അന്തിമ വാരഷ്യൂചന പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിജീ മഹോദയ അനുമത്യുസാരം വിക്ഷേപണദിനാഷ്രെ നൂതന രാഷ്ട്രപതി ശ്രീ ഡോന് ട്രംപ് മഹോദയ സ്ഥാനോഹം അദ്ദേ മധ്യേ യു എസ് രാജധാനീ നഗരീ വാഷിംഗ്ടീ സിം ഭവിഷ്യതി ജായത യു എസ് രാഷ്ട്ര സപ്തചരിശത്തീ ഡൊ് ട്രംപ് ഉപരാഷ്ട്രപതി ജേ ഡി വാനസ് മഹോദയശ്ചാ സേ దనే అధికారే శం గ్రహీష ధన్యవాద